ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നതേ വീടിനെ കുറിച്ച് പറയാനാണ്. കാരണം വീട് എല്ലാവർക്കും ഒരു സ്വപ്നമാണല്ലേ? എല്ലാവരുടെയും പോലെ തന്നെ എനിക്കും വീടൊരു സ്വപ്നമാണ്. ചെറുപ്പത്തിലൊക്കെ ഞാൻ എന്റെ വീട് ഒരു ഓടിട്ട ഒരു വീടായിരുന്നു. അപ്പം അതിന് ഇങ്ങനെ മതിലൊന്നും ഉണ്ടായിരുന്നു. മതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ ചുറ്റുമുള്ള ആ ഒരു ചുമരുണ്ടല്ലോ, ആ ചുമരൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് തണ്ടിക വെച്ച് മറച്ചിരിക്കുന്ന ഒരു ഓടിട്ട ഒരു വീടായിരുന്നു. അപ്പോൾ അന്നത്തെയൊക്കെ എന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒന്ന് ഒരു വാർക്ക വീടെങ്കിലും ഉണ്ടായിരിക്കണം. ടൈലൊന്നും ഇടണ്ട, വെറുതെ സിമന്റ് ഇട്ടിട്ട് ഒരു വാർക്ക വീടെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു വീടിന്റെ ആ ചുറ്റുമതിലിന്റെ, ചുറ്റുമതിലല്ല, ഈ വീടിന്റെ ചുമരിന്റെ തണ്ടികയൊക്കെ മാറ്റി ജസ്റ്റ് ഒന്ന് ഒരു ഹാഫ് ചുമരൊക്കെ വെച്ചു. പിന്നീട് അതൊരു ഫുൾ ചുമര് വെച്ചു. അപ്പോഴും ഓട് വീട് തന്നെയായിരുന്നു. പക്ഷെ ഭയങ്കര അതിയായിട്ടുള്ള ആഗ്രഹമാണ് നമുക്ക് ഒരു വാർക്ക വീട് വെക്കണം എന്നുള്ളത്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു അത് ഞാൻ എനിക്ക് തോന്നണ ഒരു പ്ലസ് ടു ആയിട്ടുണ്ടാവും. പ്ലസ് ടു ആയപ്പോഴാണ് ഒരു വാർക്ക വീട് എന്നുള്ളൊരു സ്വപ്നം എനിക്ക് ഉണ്ടായത്. പക്ഷേ ഇന്ന് മനുഷ്യന്റെ ആഗ്രഹം എന്ന് പറയുന്നത്, അതായത് ഒരു വാർക്ക വീട് ഉണ്ടായി കഴിഞ്ഞപ്പം നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയണത് കുറച്ചും കൂടി നല്ലൊരു വീടുണ്ടാവണം, ഇത്തിരി വലിയ വീടുണ്ടാവണം എന്നുള്ളതായിരുന്നു. വലിയ വീടുണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ആഗ്രഹം അതിലും വലിയ വീടുണ്ടാവണം, അങ്ങനെ കുറേ കുറേ ആഗ്രഹങ്ങളാണ്. പക്ഷെ വീട് എപ്പോഴും ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു ഭയങ്കര ഒരു സ്വപ്നം തന്നെയാണ് അല്ലേ? എനിക്കിപ്പോഴും ഞാനിപ്പോൾ താമസിക്കുന്നത് നല്ലൊരു വീട്ടിലാണ്. രണ്ട് നിലയായ നല്ല വാർക്ക വീട്ടിൽ, ടൈലൊക്കെ ഇട്ടിട്ടുള്ള നല്ല വാർക്ക വീട്. പക്ഷേ എന്റെ ആഗ്രഹം എനിക്ക് സ്വന്തമായൊരു വീട് ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. ഇതിപ്പോൾ പാരൻസിന്റെ വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനോട് എനിക്ക് അത്ര ഒരു താല്പര്യം വരുന്നില്ല. നമ്മൾ സ്വന്തമായി അധ്വാനിച്ച് നമ്മൾ സ്വന്തമായി നേടിയ ഒരു വീട് ഉണ്ടാക്കണം എന്നുള്ളതാണ് എന്റെ ഒരാഗ്രഹം എന്ന് പറയുന്നത്. കുറേ നാളുകളായിട്ടുള്ള ആഗ്രഹമാണ്, ഇപ്പോഴും സ്റ്റിൽ കണ്ടിന്യൂയിങ് ആണ്. കാരണം ഒന്നും നമുക്കതിന് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നെങ്കിലും ഒരു വീടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ നടക്കുന്നത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് നമുക്ക് അതിനുള്ള ഒരു അവസരമില്ല. എന്തായാലും നമ്മളിങ്ങനെ പലരോടും ചോദിക്കുമ്പോൾ എനിക്കൊരു വീടുണ്ടാവുമോ, എനിക്കൊരു വീടുണ്ടാവുമോ, നമ്മുടെ വീടിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ പറയുമ്പോൾ പിന്നെന്താ, തീർച്ചയായിട്ടും ഉണ്ടാവും, നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ ആഗ്രഹം മാത്രമേ ഉള്ളൂ, അതിനകത്തേക്ക് ഫോക്കസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോക്കസ് ഉണ്ട്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയോ സേവിങ്സ് എടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. സത്യത്തിൽ അതിനുള്ള വരുമാനം നമുക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു 10 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു 10 വർഷത്തിന് ശേഷം നമുക്ക് ഒരു വീടെന്ന സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. ഒരുപാട് ആളുകൾക്ക് ചെറിയ വീടുള്ളവർക്ക് വലിയ വീടുണ്ടാക്കാനും വലിയ വീടുള്ളവർക്ക് അതിനേക്കാൾ വലിയ വീടുണ്ടാക്കാനും ഒക്കെയായിരിക്കും ആഗ്രഹം. എന്ത് തന്നെയായാലും നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മൾ എന്താ പറയുക, കുഴിച്ചു മൂടിക്കൂടാ. അത് എപ്പോഴും നമ്മൾ തുറന്നു വെച്ച് തന്നെ ഇരിക്കണം. ആ ആഗ്രഹങ്ങളുടെ പിന്നാലെ നമ്മൾ പോകണം. ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കണം. പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട് വീട് വെക്കണം, അതല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടണം, അങ്ങനത്തെ അങ്ങനത്തെ കുറേ ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ ആ ആഗ്രഹങ്ങളൊക്കെ എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ നോക്കിയിരിക്കുകയാണെങ്കിൽ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടില്ല, അതായത് അതിൻ്റെ സഫലീകരണം നടക്കില്ല. പക്ഷെ നമ്മളതിനു വേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കാമെന്ന് പറയില്ലേ, അതുപോലെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ സ്വപ്നത്തിലേക്ക് അടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്വപ്നത്തിലേക്ക് അടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. എന്തായാലും ഞാൻ അതിനു വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷ മാത്രമല്ല, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്നുണ്ട്. കാരണം എൻ്റെ പണ്ടത്തെ ഒരു ജീവിത രീതിയിൽ നിന്ന് വളരെ വളരെ ബെറ്ററായിട്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും എനിക്ക് കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ എപ്പോഴും. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ പാരൻസ് നമ്മളെ വളർത്തിയത് വെച്ച് നോക്കുമ്പോൾ എന്നെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അപ്പനും അമ്മയ്ക്കും കഴിവുണ്ടായിട്ടല്ല അവരെന്നെ അത്രയും നല്ലൊരു രീതിയിൽ വളർത്തിയായിരുന്നത്. കാര്യം വീട് നോക്കുമ്പോൾ വീടൊന്നുമില്ല, വീട് ചെറുതാണ്, ആ ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചിരുന്നത്. എങ്കിലും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളേതാണ്ട് രാജകുമാരികളെ പോലെയൊക്കെയാണ് പുറത്തിറങ്ങിയിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ വീട് ചെറുതാണ് എന്നുള്ളൊരു ചിന്ത എന്നെ പരിചയപ്പെടുന്ന ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിലേക്ക് ആരും കൊണ്ടുവരുന്നതും ഇഷ്ടമല്ലായിരുന്നു. കാരണം ആരും എൻ്റെ വീട് കണ്ട് സഹതപിക്കണ്ട എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്ത കൊണ്ടാണ്. ഇപ്പോൾ പക്ഷേ നല്ലൊരു വീടുണ്ട്, സ്വന്തമല്ല പാരൻസിൻ്റെയാണ്. എങ്കിൽ കൂടി നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിലെ ആളുകൾ വരണം. എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ, നമ്മുടെ വീട്ടിലെ ആളുകൾ വരണം, അവരെ ക്ഷണിക്കണം, അവരിവിടെ കുറേ കാര്യങ്ങൾ മീൻസ് അവർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവരെ ഒരു നേരം ഭക്ഷണത്തിന് വിളിക്കണം, ഇങ്ങനെയൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷേ ഇതൊരു കൂട്ടുകുടുംബം അല്ലെങ്കിൽ ഒരു പാരൻസിൻ്റെ ഒരു ഇതായതുകൊണ്ട് തന്നെ നമുക്കതിനൊരു സാധിക്കണില്ല. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കണം, എന്നെ ഇഷ്ടപ്പെടുന്നവരെ എൻ്റെ വീട്ടിലേക്ക് വിളിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ വീട് വെച്ച് എനിക്കിഷ്ടപ്പെടുന്നവരും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റിലേറ്റീവ്സും ഒക്കെ എൻ്റെ വീട്ടിൽ ആഴ്ചയിലൊരിക്കലെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ ആയിട്ടൊന്ന് കൂടാൻ, നമ്മുടെ വീട്ടിൽ തന്നെ കൂടാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ആഗ്രഹം എന്നെങ്കിലും നടക്കും, എന്നെങ്കിലും അല്ല, ഒരു 10 വർഷത്തിനുള്ളിൽ എനിക്ക് നടത്തണം, നടത്തിയിരിക്കണം. അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടോയെന്നൊന്നും അറിയില്ല. എന്തായാലും അതൊന്നും വിചാരിച്ചിട്ടല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ എന്തായാലും പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഒരു വീടെന്ന സ്വപ്നം എനിക്കുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. എല്ലാവിധ ആശംസകളും.